അങ്ങനത്തെ പകലത്തെ പരിപാടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പം അമ്പലത്തിലേക്കൊന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നാളെ നമ്മൾ കോഴിക്കോടേക്ക് പോവാണ്. ലിജിക്കൊച്ചിൻ്റെ പുതിയൊരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങുവാണല്ലോ. അപ്പോൾ അതിന് മുന്നായിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് അനുവാദമൊക്കെ വാങ്ങിയതിന് ശേഷം പോകാമെന്ന് കരുതി. നമ്മൾ തൊട്ട് വീടിനടുത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ ഇറങ്ങിയതിന് ശേഷം നേരെ പോയത് അച്ഛൻ്റെ അച്ഛൻ്റെ കൊച്ചച്ഛൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ അച്ചാമ്മയും അച്ചാച്ചനും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടതിന് ശേഷം ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി. അവർ ഇരുട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് അമ്മയ്ക്കും ലിജിക്കൊച്ചിനൊക്കെ ചന്ദനമൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വാവയും അമ്മച്ചിയും കൂടെ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കും രാത്രിയിലേക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ അച്ചാമ്മ വീട്ടിലേക്ക് പോകാൻ കരുതി. അത് അച്ഛൻ്റെ അമ്മ ഇപ്പോൾ ഉള്ള വീട്ടിലേക്ക് പോകാൻ, ഞങ്ങളുടെ കുടുംബ വീട്ടിലേക്ക് പോകാൻ കരുതി. അങ്ങനെ നേരെ വണ്ടി കയറി. അത് ലിജിക്കൊച്ച് സീറ്റിൻ്റെ സൈഡിൽ കൈയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പണ്ട് എൻ്റെ കാലിൽ കൈ വെച്ചിട്ടാണ് സീറ്റിൽ ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ അതൊക്കെ മാറി സ്വന്തമായിട്ട് കൈയൊക്കെ വെച്ചിരിക്കുന്നൊക്കെ എന്നോട് പറയുമായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അതേ അവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായി കേട്ടോ. ലിജിക്ക് ആദ്യം കണ്ടപ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ട്. ഇങ്ങനത്തുള്ള ജീവികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പക്ഷേ ഇതുപോലെ ഇത് ദേഹത്തെ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ ലിജിക്ക് ഭയങ്കരമായ പേടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ പൂച്ച അടുത്ത് വന്നപ്പോൾ ലിജിക്ക് പേടിയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പേടിയും കാര്യങ്ങളെല്ലാം മാറി. പണ്ട് നമ്മുടെ വീട്ടിൽ ഇത് കണക്കൊരു പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ. ഹണി എന്നായിരുന്നു അവളുടെ പേര്. ഒരു മഴക്കാലത്ത് ഇത് കണക്ക് നമ്മുടെ വീട്ടിൽ വന്ന് കയറിയതാണ്. ആ പിന്നെ നമ്മളോടൊക്കെ ഇണങ്ങി ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം വണ്ടി ആക്സിഡൻറ്റിൽ പെട്ട ആൾ പോയി കേട്ടോ. അങ്ങനെ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ മീൻ വണ്ടി വരുമല്ലോ. മീൻ വണ്ടി വന്നപ്പോൾ ആ മീൻകാരൻ ഇടയ്ക്കിടയ്ക്ക് മീനെ കൊടുക്കുമായിരുന്നു അവൾക്ക്. അങ്ങനെ മീൻ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് വണ്ടി എടുത്തപ്പോൾ അതിനടിയിൽ പെട്ടുപോയി. അതിനുശേഷം ഞങ്ങൾ പിന്നെ കുറേ കാലം മീനും കാര്യങ്ങളൊന്നും കഴിക്കത്തില്ല. ഞങ്ങൾക്ക് ഭയങ്കര പേടി, ഒരു ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവനെ ഓർക്കുമായിരുന്നു പെട്ടെന്ന്, അവളെ ഓർക്കുമായിരുന്നു ഹണീനെ. അപ്പോൾ അതൊരു വലിയ സങ്കടമായി. ഇപ്പോൾ പെട്ടെന്ന് ഈ പൂച്ചയെ ഓർത്തപ്പം കണ്ടപ്പം ഞങ്ങൾ അതൊക്കെയാണ് ഓർത്തത്. പിന്നെ അവിടെ നേരെ ദേ അച്ചാമ്മ എടുത്ത് വന്നു. മെയിനായിട്ട് അച്ചാമ്മനെ കാണണമെന്ന് പറഞ്ഞിട്ട് ലിജി വന്നു. അച്ചാമ്മയോട് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യാൻ പോകണം. പിന്നെ അച്ചാമ്മയോട് കുശലം പറഞ്ഞ് ചിരിക്കുക, അതൊക്കെ ലിജിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ പറയുന്നത്.
ഞാനാണ് അച്ഛനാണ് ആക്കുന്ന നാക്കുന്ന
ആരാന്ന് പറയാ?
ആദ്യം നാക്കുന്ന
ആദ്യം നടക്കണ ആരാന്ന് പറയാ?
ആ ഞാനാ
ആരാ ആരാ
ആദ്യം
അച്ഛാ, ആരാന്ന് പറഞ്ഞോട്. ആരാന്ന് പറ അച്ചാമ്മേ.
ആരാ?
നടക്കുന്ന ആരാന്ന് പറഞ്ഞോട് ആദ്യം.
ഞാനാണോ അതോ അച്ഛൻ അച്ഛനാണോ
ഞാനാണോ അച്ചാമ്മയാണോ ആദ്യം നടക്കുന്നതെന്ന്?
ആദ്യം
അച്ചാമ്മ നീ പറയുന്നതിന് അച്ചാമ്മക്ക് മനസ്സിലാവുന്നില്ല. അതാ അല്ല അച്ചാമ്മ,
അന്നി പഞ്ഞ് നീ
അച്ചാമ്മയാണോ ഇവളാണോ ആദ്യം നടക്കുന്നതെന്ന്?
പറ.
പറ അച്ചാമ്മേ.
മോള് നടക്കും. മോ Thank you ദൈവമേ.
Thank you ദൈവമേ.
ഇവള് നടന്നിട്ട് അച്ചാമ്മനെ എടുത്തോണ്ട് നടക്കും.
അച്ഛൻ
എന്നിട്ട് അച്ചാമ്മ നടക്കണം.
എന്താണ് ഫിസിയോതെറാപ്പി ചെയ്യാൻ
ലിജി ചെയ്ത് കൊടുക്കോ? ഓ, ലിജി അച്ചാമ്മക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്കാന്ന് നടന്നിട്ട്.
അത് കുപ്പയ ആം ചെയ്യാവേ.
നീ ചെയ്ത് കൊടുക്കോ? ആ, ലിജി അച്ചാമ്മക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് തരാമേ. അങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അച്ചാമ്മയോട് ഉപയോഗിച്ചൊക്കെ ചിരിക്കാൻ പറയുക, അതൊക്കെ ആ രസം അവൾക്ക്. അപ്പോൾ അച്ചാമ്മ ഇതിനൊക്കെ ചിരിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അച്ചാമ്മ ഇപ്പോൾ ഉറക്കമായതുകൊണ്ട് അവർ സംസാരിക്കാണ്ടൊക്കെ ഇരിക്കുന്നത്, അല്ലാത്തപ്പോൾ നല്ല സംസാരവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. രാവിലെ ഒരു നാല് മണിയാകുമ്പോൾ ഞങ്ങൾ തിരിച്ച് കോഴിക്കോടിലേക്ക് തിരിക്കും. അപ്പോൾ ബാക്കി യാത്ര പോകുന്ന കാര്യങ്ങളും വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.
Okay, bye.